പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയ ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. എന്തായാലും വാട്സപ്പിൽ ഈയിടെയായി ഒരുപാട് അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഈ ചാനലിൽ അപ്പോൾ തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും ഈ update നമ്മുടെ വാട്സപ്പിലെ പേയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു update ആണ്. ഇത് നിങ്ങൾക്ക് തികച്ചും ഉപകാരമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരത്തിലുള്ള മൊബൈൽ അറിവുകൾക്ക് ഈ ചാനൽ ഒന്ന് Subscribe ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലുടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും വാട്സപ്പിലെ ആ update എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ വന്ന ഈ update വാട്സപ്പിന്റെ പേയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു update ആണ് കേട്ടോ. നമുക്കറിയാം, നമ്മുടെ വാട്സപ്പിൽ നമുക്ക് പണമിടപാട് നടത്താം എന്നുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. അതിൽ നമുക്ക് നോക്കിയാൽ കാണാം, ഗൂഗിൾ പേ പോലെ അതിൽ സ്കാനർ കാണാൻ സാധിക്കത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് ഇപ്പോൾ വാട്സപ്പ് ഒരു സ്കാനർ നമ്മുടെ ഫ്രണ്ടിൽ ഏകദേശം നമ്മുടെ ഹോം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതാണ് പുതിയ അപ്ഡേറ്റിന്റെ update. അത് നമ്മുടെ ബീറ്റാ വേർഷന് മാത്രമാണ് അത് കിട്ടിയിട്ടുള്ളത്. ബീറ്റാ വേർഷൻ എങ്ങനെ, WhatsApp beta version എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. എന്തായാലും ഈ സ്കാനർ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഗൂഗിൾ പേയിൽ നിങ്ങൾ സാധാരണ സ്കാനർ വെച്ച് ചെയ്യാറുള്ളതാണ്. അതേ സ്കാനർ തന്നെയാണ് ഇതിൽ ഫസ്റ്റ് ആ ക്യാമറയുടെ സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ എന്തായാലും അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാൻ പോവുകയാണ്. നമുക്കത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഗൂഗിൾ പേ പോലെ ഇതുപോലെ ക്യു ആർ കോഡ് സെർച്ച് ചെയ്തതിന് ശേഷം നമുക്ക് പേയ്മെന്റ് നടത്താവുന്നതാണ്. വളരെ ഉപകാരമായിട്ടുള്ള ഒരു update ആണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.